U D F പറയുന്നു, യു ഡി എഫ് പറയുന്നു, നിങ്ങൾ പറയുന്നു, അതായത് ചെമ്പ് തെളിയണം, ഇതിന്റെ കാര്യത്തിൽ ആരാണ് സ്വർണ്ണപ്പാളി കട്ടുകൊണ്ടുപോയത്, നിയമസഭയിൽ ചർച്ച നടക്കണം.
നോക്കൂ, അതെ അതെ
നിങ്ങൾ ആ വിഷയം എങ്ങനെയാണ് ഉന്നയിച്ചത്? സ്വാഭാവികമായ നടപടിക്രമങ്ങളില്ലേ, അതിലേതെങ്കിലും മാർഗം ഉപയോഗിച്ചു എന്നുള്ളതാണ് പ്രശ്നം. ഇത് ഉപയോഗിക്കാതെ ശ്രീ നാസർ കൊളായി, ആ ചോദ്യമല്ലേ പ്രസക്തം?
അതാണ് ഇവർക്ക് നിയമസഭയിൽ ഉന്നയിക്കാനുള്ള, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പൊ മൂന്ന് എം എൽ എമാരെ സസ്പെൻഡ് ചെയ്ത കഥ ഇപ്പൊ വാർത്തക്കിടയിൽ ഇവിടെ പറഞ്ഞു. നമ്മൾ കഴിഞ്ഞ നിയമസഭയുടെ തൊട്ടു മുമ്പുള്ള സെക്ഷൻ അവസാനിക്കുന്നതിന് മുമ്പ് നിയമസഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ നോക്കി, അത് പരാജയപ്പെട്ട് ഞങ്ങൾ പ്രതിഷേധിക്കുന്നു. രണ്ട് എം എൽ എമാര് നിയമസഭ സമ്മേളനം കഴിയുന്നവരെ നിയമസഭന്റെ പുറത്തുണ്ടാവും പറഞ്ഞു. രണ്ടു ദിവസം അവരെ പുറത്ത് കണ്ടു, പിന്നെ ഇപ്പൊ അവരെ കാണുന്നില്ല. ആ സമരം എന്തായി? അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു കഴിയില്ലെന്ന് ഇവർക്കറിയാം. അതുകൊണ്ട് നിയമസഭക്കകത്ത് പറയാനുള്ളത് പറയാൻ മുഖ്യമന്ത്രിയും ദേവസ്വം വകുപ്പ് മന്ത്രിയും ഒക്കെ വെല്ലുവിളിക്കുമ്പോ ഇവര് മറ്റെന്തൊക്കെയോ ബാലൻസ് ഇട്ടിരിക്കുകയാണ്. ഇതിൽ ആര് ഉത്തരവാദിയാണെങ്കിലും കർശനമായ ശിക്ഷയ്ക്ക് വിധേയമാക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഗവൺമെന്റ് കൂടി ആവശ്യപ്പെട്ട പ്രകാരം, ദേവസ്വം ബോർഡ് പ്രകാ ആവശ്യപ്പെട്ട പ്രകാരമാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ് അന്വേഷണം നടക്കുന്നത്. എന്തിനാ ഇവരിങ്ങനെ ബേജാറാവുന്നത്? ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ അന്വേഷണം നടക്കുന്നു. മടിയിൽ കനമുള്ളവനെ, മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ മടിയിൽ കനമുള്ളവനെ വഴിയിൽ ഭയപ്പെടേണ്ടതുള്ളൂ. എന്തിനാ നിങ്ങൾ ബേജാറാകുന്നത്? നേരത്തെ വിജിലൻസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരാൾ അങ്ങേപ്പുറത്തിരിക്കുകയാണ്, ഇല്ലേ, ശിവകുമാർ അടക്കമുള്ള ആളുകൾ. അപ്പോ നിങ്ങൾ കാത്തിരിക്ക്, ആറാഴ്ച സമയം പറഞ്ഞിട്ടുണ്ട്, കോടതി അടക്കം പറഞ്ഞിട്ടുണ്ട്. അന്വേഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട എച്ച് വെങ്കടേഷ് എന്ന് പറയുന്ന എ ഡി ജി പി ഏൽപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇത് അന്വേഷിക്കട്ടെ. കോൺഗ്രസിനെപ്പോലെയുള്ള ഒരു മതേതര കക്ഷി ബി ജെ പിയോടൊപ്പം ഇതിന്റെ കൂടെ ചേർന്ന് നിൽക്കരുത്. കാരണം ആ പിന്നെ ശബരിമല എന്ന് പറയുന്നത് പവിത്രമായ ഒരു സ്ഥലമാണ്. അവിടെ എന്ത് കുഴപ്പം സംഭവിച്ചിട്ടുണ്ടെങ്കിലും അത് വളരെ കൃത്യനിഷ്ഠയോടുകൂടി അന്വേഷിച്ച് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. ഈ വിഷയമൊക്കെ ഉണ്ടായത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വിജയം, ആ വിജയം കണ്ടപ്പോ ഇവരിറങ്ങി പുറപ്പെട്ടതാണ്. അതിന് ഈ പോറ്റി നമ്മുടെ പിന്നെ അയാൾക്ക് ആർക്കൊക്കെയായിരുന്നു ബന്ധം എന്നുള്ളത് വളരെ കൃത്യമായി കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ നാട്ടിലെ ആളുകൾ കൃത്യമായി തിരിച്ചറിഞ്ഞതാണല്ലോ. അതൊക്കെ വരട്ടെ, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു, അന്വേഷണം വരട്ടെ. എന്തായിരുന്നു നിങ്ങൾ മുഖ്യമന്ത്രിയുടെ മകക്കെതിരെ കൊണ്ടുവന്നിരുന്ന ആരോപണങ്ങൾ? ഇപ്പൊ അതിനിടയ്ക്ക് റെജി അങ്ങ് പറഞ്ഞു പോയി.
ഹലോ,
ആ ആരോപണങ്ങള് പിന്നെ ഈ സേവനം എന്താണ് റെജി ചോദിച്ചല്ലോ, ഈ സേവനം എന്താണ് എന്ന് ഇപ്പോഴും പറയാൻ കഴിയും.
അതെ
ആ ചോദ്യം ചോദിച്ച് അങ്ങോട്ട് പോയാൽ മതി സുപ്രീം കോടതിയിലേക്ക്.
അതെ.
പത്ത് ലക്ഷം ഫീ അടച്ചിട്ട് ഇങ്ങോട്ട് പോരാ. ഇതൊക്കെ അവിടെ ചോദിച്ചു കേട്ടോ.
ശരി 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 ശ്രീ ശ്രീ നാസർ കൊളായി.
ഈ സേവനം എന്താണ് അവിടെ ചോദിച്ചുകൂടായിരുന്നോ? ഹൈക്കോടതി.